ലോകത്തിന് മുമ്പിൽ നിസ്സാരരെന്ന് തോന്നിക്കുന്ന ചില വ്യക്തികളെ ചുങ്കക്കാരനെന്നും പാപിയെന്നും വിളിച്ച് ആരുടെയൊക്കെയോ മനസ്സിൽ വിദ്വേഷത്തിൻ്റെ വേരുകൾ പാകിയ ജീവിതങ്ങളെ ആഴക്കടലിൻ്റെ ആഴത്തിൽ വലയെറിഞ്ഞ് വിയർപ്പൊഴുക്കി അന്നത്തെ ആഹാരത്തിനു വേണ്ടി പാടുപെടുന്ന ഒരു പറ്റം മനുഷ്യരുടെ ഇടയിൽ നിന്നായിരുന്നു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. ജീവിതത്തിൽ എപ്പോഴൊക്കെയോ കുറ്റപ്പെടുത്താനും ദേഷ്യപ്പെടാനും എന്ന് വേണ്ട ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനും ഇരുട്ടിൻ്റെ മറവിൽ സ്വന്തം ജീവന് മാത്രം വില നൽകി ഓടിമറയാനും ഒന്ന് മനസ്തപിച്ച് തിരിച്ചു വരാൻ പോലും തയ്യാറാവാതെ ഒരു കയറിൻ്റെ തുമ്പത്ത് ജീവിതം അവസാനിപ്പിക്കാനുമൊക്കെ ഇവർക്കറിയാമായിരുന്നു. പക്ഷേ അവരുടെ ബലഹീനതയിലേക്ക് നോക്കി കുറ്റപ്പെടുത്താനോ തള്ളിക്കളയാനോ അവനൊരിക്കലും കഴിഞ്ഞിട്ടില്ല. മറിച്ച് ചങ്ക് തുറന്ന് വീണ്ടും വീണ്ടും സ്നേഹിച്ച് സ്വന്തമാക്കാൻ മാത്രം അവൻ ആഗ്രഹിച്ചു. മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും വഴി താൻ ദൈവപുത്രൻ ആണെന്ന് പല പ്രാവശ്യം അവൻ ശിഷ്യന്മാർക്ക് സ്വയം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും തൻ്റെ ഗുരുവിൻ്റെ മരണശേഷം അവിശ്വസ്തയോടെ മറഞ്ഞു നിൽക്കാൻ ആഗ്രഹിച്ച ശിഷ്യന്മാർക്ക് മുമ്പിൽ പിളർക്കപ്പെട്ട തൻ്റെ ഹൃദയം കാണിച്ചു കൊടുത്ത് അവിശ്വസ്തതയുടെ മുറിവുണക്കി വീണ്ടും ഒരു പുതുജീവിതം അവർക്ക് മുമ്പിൽ തുറന്നു വെച്ചു. നമ്മുടെ ബലഹീനതകളെ നോക്കി മനസ്സ് പലപ്പോഴും അസ്വസ്ഥമാകാറുണ്ട്. ആരൊക്കെയോ നമ്മുടെ കുറവുകൾ നോക്കി നമ്മെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കുക, ബലഹീനന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്വന്തമാക്കിയ ഒരു തമ്പുരാൻ നമുക്കുണ്ട്. ഈ ലോകത്തിലെവിടെ നീ ചെറുതാകുന്നുവോ അവിടെ ഒരു ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കാൻ തുടങ്ങും. ആ ഹൃദയത്തിൻ്റെ സ്പന്ദനം ബലഹീനതയിൽ നിന്നെ ബലവാനാക്കും. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.